സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിലക്കേർപ്പെടുത്തിയ നടപടിയിൽ തിരുനാവായ നാവാമുകുന്ദ സ്കൂൾ അധികൃതരും ഇപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി മാധ്യമങ്ങളെ കാണുന്നു.
കുട്ടികൾ നമ്മുടെ സ്റ്റേറ്റ് മത്സരത്തിൽ പങ്കെടുക്കുകയുണ്ടായി.
സ്കൂൾ പ്രിൻസിപ്പൽ ജിജോ ജോസ് തത്സമയം ചേരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
വളരെ മികച്ച നേട്ടങ്ങളാണ് ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂള് കൈവരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഉയരങ്ങളിലെത്തണം, ഏറ്റവും നല്ല ഒളിമ്പ്യനാകണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് എല്ലാ കുട്ടികളുടെയും മനസ്സിലുള്ളത്. അപ്പോൾ ഈ മോഹങ്ങൾക്ക് ശരിക്കും എന്താ പറയുക, ഒരു പ്രതിരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വിലക്ക് വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാവുന്നത്.
ഈ കാരണം ഇത്തരം വിലക്ക് എനിക്ക് തോന്നുന്നത് സ്കൂളുകളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു വിലക്ക് ഏർപ്പെടുന്നതാണ് മനസ്സിലാക്കുന്നത്.
ഞങ്ങൾ
സ്വാഭാവികമായിട്ട് ഇനി വരാൻ പോകുന്ന മറ്റ് പല മത്സര ഇനങ്ങളിലും പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വിലക്ക് മൂലം ഉണ്ടാവുമല്ലോ.
ശരിയാണ്, കാരണം ഇവരിൽ തന്നെ ഏകദേശം 10ഓളം കുട്ടികൾ നമ്മുടെ നാഷണൽ മീറ്റിന് ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന രീതിയിലായിരിക്കും വാസ്തവത്തിൽ ഇങ്ങനെ ഒരു വിലക്ക് വരികയാണെങ്കിൽ ഉണ്ടാവുന്നത്. നമുക്ക് ഗവൺമെൻറ്റിനോട് യാതൊരു തരത്തിലുള്ള വിദ്വേഷമോ അല്ലെങ്കിൽ എതിരഭിപ്രായങ്ങളോ ഒന്നുമില്ല. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളത് മാത്രമാണ്. അവരുടെ പുരോഗമനത്തിന് വേണ്ടി, അവരുടെ ഏറ്റവും നല്ല ഭാവിക്ക് വേണ്ടി നല്ല നിലപാടെടുക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് ലക്ഷ്യമുള്ളൂ. ഇതിലെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ കരുണയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവരിതിൽ നിന്ന് കൃത്യമായ ഒരു നല്ലൊരു പോസിറ്റീവായ സമീപനം ഞങ്ങൾക്ക് ഉണ്ടാവണം. ഈ വിലക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണം എന്നുള്ളൊരു ഏറ്റവും വലിയൊരു അഭ്യർത്ഥനയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്.
ഈ അഭ്യർത്ഥനയോടൊപ്പം ഒരുപക്ഷെ സർക്കാർ അത് ഓർഡറായി തന്നെ ഇറക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഭ്യർത്ഥന എന്നതിനപ്പുറത്തേക്ക് കോടതിയെ സമീപിക്കാനോ നിയമ നടപടി സ്വീകരിക്കാനോ അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ സ്കൂളിനെ സംബന്ധിച്ച്?
നിലവിൽ ഞങ്ങൾ ആ സ്ഥാനം ഒരു രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അവസാന നിമിഷമാണ് നമുക്ക് മൂന്നാം സ്ഥാനം എന്നുള്ളൊരു സംഭവം ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത്. അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലോ എല്ലാം നമ്മുടെ സ്ഥാനം രണ്ടാം സ്ഥാനം എന്നുള്ള നിലയ്ക്കായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ആ സമയത്ത് അപ്രതീക്ഷിതമായി അങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു സ്വാഭാവിക പ്രതികരണം അത്രേ അതുണ്ടായുള്ളൂ. അതിൽ അധ്യാപകർക്കോ അല്ലെങ്കിൽ വേറെ ആൾക്കാർക്കോ ഒന്നും അതിൽ പങ്കില്ല. അവരുടെ ആ നേരത്ത് അവർക്ക് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു വികാര വിക്ഷോഭം അത്രേ അതിന് കണക്ക് കൂട്ടാൻ കഴിയുള്ളൂ. കാരണം അത്ര പ്രായമുള്ള ആ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവരൊക്കെ ആ നിലയ്ക്ക് പ്രതികരിക്കുന്ന ഞങ്ങൾക്ക് പോലും അറിയാമായിരുന്നില്ല ആ രീതിയിൽ അവരൊക്കെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമോ എന്നൊക്കെ. തീർച്ചയായും അത് ദൗർഭാഗ്യകരമാണ്. കാരണം വളരെ മികച്ച രീതിയിൽ.
നാവാമുകുന്ദ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ജിജോ ജോസ് പ്രതികരിക്കുകയായിരുന്നു. രണ്ട് സ്കൂളുകൾക്ക് അയോഗ്യത കൽപ്പിച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരായിട്ടാണ് പ്രിൻസിപ്പൽ സംസാരിച്ചത്.